അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽ മവാഹിബുൽ ജലിയ തഴവാ ഉസ്താദിൻ്റെ മവാഹിബിൻ്റെ 71-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നല്ല ദിവസം മരിക്കുക, അറഫാ ദിനം മരിക്കുക, അതേപോലെ തന്നെ പെരുന്നാൾ ദിവസം മരിക്കുക, അതേപോലെ തന്നെ ജുമുഅ ദിനം മരിക്കുക, അതൊക്കെ റഹ്മത്ത് കൂടുതലുള്ള ലക്ഷണമാണ് നല്ല ദിവസം ഒരാൾ മരിക്കണത് എന്നാണ് പറയണത്. എന്നാൽ ആളത്ര നല്ലവനല്ല എന്നാലും ഇത് ശുഭലക്ഷണം എന്നുള്ളതാ തെളിയുന്നത്. ഇനി ഒരാൾ നമ്മളടിയിൽ കുരുത്തം കെട്ടാനാണെങ്കിലും നമുക്കത്ര ആൾ കാഴ്ച, നമ്മളിപ്പോൾ ആരാലേ, നമ്മളൊരു ഇലക്കിയല്ലേ, നമ്മൾ വലിയ ആൾക്കാരാണെന്ന് വിചാരിച്ചിങ്ങനെ നടക്കണേ. നമ്മളെ കഥ എന്താണെന്ന് അറിയില്ല, അള്ളാഹു ആലം. അപ്പം നമ്മളെ കാഴ്ചപ്പാടിലോ നല്ലവനൊന്നുമല്ല, എന്നാലും മോനെ നല്ല ദിവസമാണ് മരിച്ചത്, എന്നാൽ എന്തോ ഒരു നല്ലത് അവൻ ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ കണ്ടോ, ആളത്ര നല്ലവനല്ല എന്നാലും ഇത് ശുഭലക്ഷണം എന്നുള്ളതാ തെളിയുന്നത്. അപ്പോൾ അതിൽ സഹകരണമേറ്റം നല്ലതാ, അവനുള്ള ബർക്കത്തിവനിലും പകരുന്നതാ. ശർവാനിയിൽ നീ നോക്കിയാൽ കാണുന്നതാ, 191 3-ൽ വന്നതാ. മയ്യത്ത് നിസ്കാരത്തിനും ഷർത്തുണ്ട്, മറ്റുള്ളതിൽ ഷർത്തുള്ളതിലും ഉണ്ട്. കൂടാതെ കുളിമുന്തേണ്ടതും ഷർത്തുള്ളതാ, തക്ഫീന് മുമ്പ് സലാത്ത് മക്റൂഹുള്ളതാ. കുഴിയിൽ ഒരാൾ വീണതിലയാൾ മരിക്കുന്നതായി പുറത്തേക്കെടുക്കുവാനും പ്രയാസം വന്നുപോയി. അപ്പോൾ അയാൾക്കും ശുദ്ധിയില്ലതുകൊണ്ട് നിസ്കാരമേ പാടില്ലതിൽ എന്നുണ്ട്. മുതഅഖിരീങ്ങളിൽ പെട്ട ചിലരെതിരുണ്ടതിൽ അത് റായി മദ്റൈ ഇമാമും ഉണ്ടതിൽ. മുൻപന്തിയിൽ കഴിവില്ല എങ്കിൽ വേണ്ടതാ കഴിവുള്ളത് എന്നുള്ള ന്യായവുമാണവർ പറയുന്നത്. ഇത് മുഗ്നിയിൽ നീ നോക്കിയാൽ കാണുന്നതാ, 360 ഭാഗമൊന്നിൽ വന്നതാ. സിറായ രീതിയിലോതി നിസ്കരിക്കേണ്ടതാ, അത് രാത്രിയായാൽ തന്നെ സുന്നത്തുള്ളതാ. തക്ബീറുകൾ ജഹ്റാക്കലും കത് സുന്ന, അതുപോലെ തന്നെ സലാമിലും വിധി എന്ന ഇത് തുൾഫയിൽ നീ നോക്കിയാൽ കാണുന്നതാ, 138 3-ൽ വന്നതാ. മുബല്ലിമാമിനും മതി എന്ന ഇത് കുർദി 77-ലുള്ളതു തന്നെ. വജ്ജത്ത് സുന്നത്തില്ലതിൽ എന്നുണ്ട്, സൂറത്തും അതുപോലെന്ന് പറയുന്നുണ്ട്. ഖബറിൻ്റെ മേൽ നിസ്കാരമായാൽ തന്നെയും പ്രാബല്യവും ലാവായിബായാൽ പിന്നെയും ഫാത്തിഹ കഴിഞ്ഞാൽ പിന്നെ ആമീൻ സുന്ന. അതുപോലെ തന്നെ അതിൻ്റെ ആദ്യ തഅവ്വുദുമെന്ന.
ഫാത്തിഹന്റെ അവസാനം ആമീൻ പറയണം. ആഴുതൊക്കെ ചെല്ലണം മുമ്പ്. ബാജൂരി ഒന്നാം ഭാഗമിൽ പറയുന്നതാ, 261-ൽ കാണുന്നതാ. ഇമാമിനേക്കാൾ മുമ്പ് ഫാത്തിഹ തീർന്നുപോയി. മഅ്മൂമിനെന്നാൽ സൂറത്തോതൽ സുന്നത്തായി, അതിലുത്തമം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നതാ, അല്ലെങ്കിലോ നബിയിൽ സലാത്തോതുന്നതാ. ഷെർവാനിയിൽ നീ നോക്കിയതെല്ലാം വിശദമാ, 135 പേജും കൃത്യമാ. മയ്യത്ത് പൊക്കാതവിടെ വക്കൽ സുന്ന, മസ്ബൂക്ക് പിരിയും മുമ്പുയർത്തരുതെന്ന. 146 തുഴ്ഫയിലുണ്ടിത്. അതുപോലെ തന്നെ മൻഹജും പറയുന്നത്. ശവമഞ്ചമിൻ്റെ കൊളുത്തെടുക്കൽ വേണ്ടതാ, അത് പള്ളിയിൽ വെച്ചാലതും വേണ്ടാത്തതാ. ബുജൈരിമി നീ നോക്കിയാൽ കാണുന്നതാ, 529-ൽ അത് വന്നതാ. അധികം ജനാസകളുണ്ട് എന്നാൽ പിന്നെ ഒന്നായി നമസ്കരിക്കൽ ജവാസും തന്നെ. ഓരോന്നിനോരോന്നിനായിരുന്നാൽ നന്ന, കുഴപ്പങ്ങളില്ലാതായിരുന്നാലെന്നാ. അപ്പോൾ കുറേ ജനാസകളുണ്ട്, അതിനൊക്കെ പാടെ ഒപ്പം നിസ്കരിച്ചാലും മതി. ഇനി കുഴപ്പങ്ങളില്ലെങ്കിൽ ഓരോന്നിനോരോന്നിനും പറ്റിച്ചെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. ഇബ്നുൽ ഹജർ തങ്ങൾ പറഞ്ഞത് തുഹ്ഫയിൽ 157 മൂന്നാം ഭാഗമിൽ തലവെട്ടി ജഡമിൽ നിന്നൊരാൾ മാറ്റുന്നതായി, അതിൽ പിന്നെ രാജ്യം വിട്ടയാൾ നീക്കുന്നതായി. ഒരു രാജ്യമിൽ തലയും ജഡം മറ്റൊന്നിലും, എന്നാൽ നമസ്കരിക്കേണ്ടതാണ് ഓരോന്നിലും. അപ്പം എൻ്റെ തല വെട്ടിയിട്ട് വേറെ സ്ഥലത്ത് കൊണ്ടുപോയി. ഞാനിപ്പോൾ കാസർഗോഡാണുള്ളത്. അപ്പോൾ കാസർഗോഡ് നിൻ്റെ തല വെട്ടിയിട്ട് ഇവിടെ കൊണ്ടുപോയി, പാലക്കാട്ട് കൊണ്ടുപോയി. അപ്പോൾ തല വെട്ടിയാൽ പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ രണ്ടിടത്തും നിസ്കരിക്കണം എന്നാണ് പറയണത്. ഒരു രാജ്യമിൽ തലയും ജഡം മറ്റൊന്നിലും, എന്നാൽ നമസ്കരിക്കേണ്ടതാണ് ഓരോന്നിലും. അത് രണ്ട് രാജ്യത്തായിരുന്നത് കൊണ്ട് മതിയാകലില്ലതിനൊന്ന് കൊണ്ടെന്നുണ്ട്. എൻ്റെ തല തന്നെയല്ലേ പാലക്കാടുള്ളത്, ഞാൻ ഇപ്പോൾ കാസർഗോഡുള്ളത്, എൻ്റെ തല തന്നെയല്ലേ പാലക്കാട് എന്നുള്ള നിലക്ക് ഒന്നിനും നിസ്കരിച്ചാൽ പോരാ, ജഡത്തിനോ അല്ലെങ്കിൽ തലക്കോ നിസ്കരിച്ചാൽ പോരാ, രണ്ടിനും നിസ്കരിക്കണം. ഇത് നീ ബുജൈരിമി നോക്കിയാൽ കാണുന്നതാ, 537 ഒന്നിൽ വന്നതാ. മയ്യത്ത് നിസ്കാരം കഴിഞ്ഞാ വന്നത്, എന്നാൽ അവർക്കും നിസ്കരിക്കാം പിന്നത്. അടക്കിക്കഴിഞ്ഞത് ചെയ്യലേറ്റം നല്ലതാ എന്നുള്ളതും ഷെർവാനിയിൽ കാണുന്നതാ. അടുത്ത ഭാഗം അടുത്ത എപ്പിസോഡിൽ.